ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise Lord, hallelujah. Zephaniah 3:17, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേ ഉണ്ട്. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് എന്റെ മധ്യേ ഉണ്ട് എന്ന് ഞാനൊന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചാൽ, ഈ വചനമൊന്ന് ഏറ്റെടുത്താൽ, ഈ വചനം വെച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ, ഈ വചനം മാംസം ധരിക്കാൻ ഇടയാക്കിയാൽ എല്ലാ കാര്യത്തിലും എനിക്ക് വിജയം നൽകാൻ ഈശോ കൂടെ നിൽക്കുന്ന ഒരു അനുഭവം ഉണ്ടാകും. പ്രിയമുള്ളവരെ, നമ്മളിന്ന് എക്സാം, എല്ലാവിധ പരീക്ഷകളും എങ്ങനെ ഏറ്റവും ഉന്നതമായ മാർക്ക് വാങ്ങിച്ച്, സ്കോർ വാങ്ങിച്ച് ഏറ്റവും ഉന്നതമായ രീതിയിൽ എങ്ങനെ വിജയിക്കാം, ഈശോയോട് ചേർന്ന് എങ്ങനെ വിജയിക്കാമെന്ന് ഒന്ന് ധ്യാനിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പ് നാലഞ്ച് വീഡിയോ ചെയ്തിരുന്നു. അതിനെല്ലാം വ്യത്യസ്തമായി കുറേ വ്യത്യസ്തമായ കുറേ പുതിയ വചനങ്ങൾ കൂട്ടിച്ചേർത്ത് നമ്മൾ ഈ കാര്യമൊന്ന് ഈശോയോടൊത്ത് ഒന്ന് ധ്യാനിക്കുകയാണ്. നമുക്ക് ഉന്നതമായ വിജയം നേടാൻ, കാരണം ഈ എല്ലാവിധ ദൈവാനുഗ്രഹത്തിന്റെ ഉറവിടം ഈശോയാണ്. ഈ അനുഗ്രഹം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ദൈവവചനത്തെ, ഈശോ തന്നെയായ വചനം തന്നെയായ ഈശോയെ നമ്മൾ പ്രണയിക്കണം. ഇവ ഈ വചനത്തോട് ചേർന്ന് നിൽക്കണം. അതിനുവേണ്ടി നമ്മൾ ഈ തുടർന്ന് വരുന്ന വചനങ്ങളൊക്കെയും ഒന്ന് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ഈ അനുഗ്രഹം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിശ്ചയമായി അനുഗ്രഹം ലഭിക്കും. നമ്മൾ വചനം പറഞ്ഞ് എപ്പോൾ എവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ ആ അനുഗ്രഹം ആർക്കും ഇന്നോളം ലഭിക്കാതെ വന്നിട്ടില്ല. വീണ്ടും ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 12-ാം വചനം, എന്താണ് പറയേണ്ടതെന്ന് പരിശുദ്ധാത്മാവ് ആ സമയത്ത് നിങ്ങളെ പഠിപ്പിക്കും. എന്താണ് പറയേണ്ടതെന്ന് പരിശുദ്ധാത്മാവ് ആ സമയത്ത്, നമ്മളൊരു നിർണായക പ്രതിസന്ധിയിൽ ഒരു ഉത്തരം കിട്ടാതെ വിഷമിക്കുമ്പോൾ, ഉത്തരവേദന അറിയത്തില്ല നമ്മൾ വിഷമിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കാൻ, ലൂക്കാ സുവിശേഷം 12-ാം അധ്യായം 12-ാം വചനത്താൽ നമ്മളെ പഠിപ്പിക്കാൻ എന്താണ് പറയേണ്ടതെന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കും. ഈ വചനം ഒന്ന് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുന്നവർക്ക് ഈ അനുഗ്രഹം ലഭിക്കുമെന്ന് ഉറപ്പാണ്. വീണ്ടും പുറപ്പാട് പുസ്തകത്തിലെ 14-ാം അധ്യായത്തിന്റെ, പുറപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിന്റെ 12-ാം വചനം, പുറപ്പാട് 4:12, ആകയാൽ നീ പുറപ്പെടുക, സംസാരിക്കാൻ ഞാൻ നിന്നെ സഹായിക്കും, നീ പറയേണ്ട എന്തെന്ന് നിന്നെ ഞാൻ പഠിപ്പിക്കും. അപ്പോൾ ഞാൻ എന്താണ് പറയേണ്ടതെന്ന് ഈശോ എന്നെ പഠിപ്പിക്കും. ഞാൻ ധൈര്യമായിട്ട് പുറപ്പെട്ടാൽ മതി. ഞാൻ തീരുമാനം എടുക്കുകയേ വേണ്ടൂ. പിന്നെ എന്റെ ഈശോ എന്റെ കൂടെ വന്ന് എന്നെ സഹായിക്കും. ഈശോ എന്നെ പഠിപ്പിക്കും. എന്താണ് പറയേണ്ടത്, എന്താണ് എഴുതേണ്ടത്, എന്താണ് ചിന്തിക്കേണ്ടത്, ഏത് വഴിയിലൂടെ ഞാൻ പോകണമെന്ന് ഈശോ എന്നെ പഠിപ്പിക്കും. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 26-ാം വചനം ഏതാണ്ട് ഇതിന് സമാനമായ വചനമാണ്. എന്നാൽ എന്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളെയും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള എല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. അപ്പം ഞാൻ മറന്നുപോയ കാര്യങ്ങൾ എന്ത് അവിടെ പ്രസൻറ്റ് ചെയ്യണോ, എന്ത് പറയണമോ, കാരണം ദൈവ പദ്ധതി അനുസരിച്ച്, ദൈവഹിതമനുസരിച്ച് നമുക്ക് ചരിക്കാനും സഞ്ചരിക്കാനും വ്യാപരിക്കാനും ഈ വചനം നമ്മെ ഏറെ സഹായിക്കും. വീണ്ടും പുറപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 15-ാം വചനം, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരും. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പറയേണ്ടത്, നമ്മൾ പ്രവർത്തിക്കേണ്ടത്, നമ്മൾ ചിന്തിക്കേണ്ടത് പോലും നമ്മളെ പഠിപ്പിച്ചു തരുമെന്നാണ് ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. വീണ്ടും വെളിപാട് പുസ്തകത്തിലെ 3-ാം അധ്യായം അതിൻ്റെ 21-ാമത് വചനം, വെളിപാട് 3:21, ഞാൻ വിജയം വരിച്ച് എൻ്റെ പിതാവിനോടൊത്ത് അവിടുത്തെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ വിജയം വരിക്കുന്നവനെ എൻ്റെ സിംഹാസനത്തിൽ ഞാനും ഇരിക്കും. എന്നാൽ ഈശോ പിതാവിനോടൊത്ത് വിജയം വരിച്ച് ഇരിക്കുന്നത് പോലെ നമ്മളും ഉന്നതമായ വിജയം, സ്വർഗത്തിൻ്റെ ഗീതം, ദൈവഹിതം വെച്ചൊരു വിജയം വരിച്ച് ഈശോയുടെ ഒപ്പം ഇരിക്കും എന്ന്, ഇരുത്തുമെന്ന് പറയുന്നത് ഒരു വലിയൊരു അഭിഷേകമുള്ള വചനമാണ്. ഈ വചനം മാംസം ധരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കും. വീണ്ടും സങ്കീർത്തനങ്ങൾ 20-ാം അധ്യായം 6-ാം വചനം, അവിടുന്ന് തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവന് ഉത്തരമരുളും, വലത് കൈകൊണ്ട് മഹത്തായ വിജയം നൽകും. അവിടുന്ന് തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവന് ഉത്തരമരുളും, വലത് കൈകൊണ്ട് മഹത്തായ വിജയം നൽകുമെന്നാണ് ഇവിടെ വചനം പറയുന്നത്. വീണ്ടും വെളിപാട് പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 5-ാം വചനം, ഇതാ യൂദാവംശത്തിൻ്റെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു. ഇത് യേശുവിനെ പറ്റി പറയുന്ന വചനമാണ്. ഇതാ യൂദാവംശത്തിൻ്റെ സിംഹവും വേരുമായവൻ വിജയിച്ചിരിക്കുന്നുവെന്ന്. അതൊരു വലിയ അഭിഷേകമുള്ള വചനം. ഈശോയുടെ അതേ അഭിഷേകമാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഈശോ ശരിക്കും യൂദാവംശത്തിൻ്റെ സിംഹം എന്ന് പറയുന്ന യേശുവിനെ പറ്റിയാണ് പറയുന്നത്, ഓർക്കണം. പിന്നെ 2 കൊരിന്തോസ് 2-ാം അധ്യായം അതിൻ്റെ 14-ാമത് വചനം, 2 കൊരിന്തോസ് 2:14, ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായ്പ്പോഴും വിജയത്തിലെത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യം ഞങ്ങൾ വഴി എല്ലായിടത്തും പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തുതി. ഓർക്കണം, ക്രിസ്തുവിൽ എപ്പോഴും ഞങ്ങളെ വിജയത്തിലെത്തിക്കുന്നു. ആ യേശുവിനെക്കുറിച്ചുള്ള സൗരഭ്യം, അവൻ്റെ വചനത്തിൻ്റെ സൗരഭ്യം അവൻ്റെ പ്രവൃത്തികളിലൂടെ നമ്മൾ പ്രകടമാക്കുന്നതിനാണ് ഈ വചനത്തിൻ്റെ അഭിഷേകം. വീണ്ടും സങ്കീർത്തനങ്ങൾ 20:5, നിൻ്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും, അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിജയപതാക പാറിക്കും. സങ്കീർത്തനങ്ങൾ 20:5, നിൻ്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും, അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിജയപതാക പാറിക്കും. വീണ്ടും 1 കൊരിന്തോസ് 15-ാം അധ്യായം 57-ാം വചനം, 1 കൊരിന്തോസ് 15:57, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി. നമ്മുടെ കർത്താവായ ഈശോമിശിഹ വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി. വീണ്ടും പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 14-ാമത് വചനം, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അതെ, കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. കർത്താവ് നമുക്ക് വേണ്ടി പരീക്ഷ എഴുതും. കർത്താവ് നമ്മളെ ഓരോ തരത്തിൽ നമ്മൾ ചെയ്യേണ്ട വഴികൾ നമ്മൾ നടത്തും. നമ്മൾ വചനം പറഞ്ഞ് നമ്മൾ ശാന്തരായി ഇരുന്നാൽ മതി എന്നാണ്. വീണ്ടും ജെറമിയ പ്രവചനം 1-ാം അധ്യായം 19-ാം വചനം, അവർ നിന്നോട് യുദ്ധം ചെയ്യും, എന്നാൽ അവർ വിജയിക്കില്ല, എന്നാൽ നിൻ്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ ഞാനുണ്ട് എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. നിൻ്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ വാഗ്ദാന വചനമാണ്, നിൻ്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ ഞാനുണ്ട് എന്ന് കർത്താവ് അരുളിച്ചെന്ന് ഈ വാഗ്ദാന വചനം നമ്മൾ അഭിഷേകം ചെയ്താൽ, ക്ലെയിം ചെയ്ത് പ്രാർത്ഥിച്ചാൽ ഈ അനുഗ്രഹം നമുക്കും കിട്ടുമെന്ന് ഉറപ്പാണ്. സങ്കീർത്തനങ്ങൾ 34:4, ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സകല ഭയങ്ങളും അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അത് നമുക്ക് ശാന്തമായിരിക്കാൻ പറ്റും. സകല ചോദ്യങ്ങൾക്കും ഉത്തരം ഈശോ നൽകും. ശാന്തമായിരിക്കാനുള്ള കൃപ നൽകും. അങ്ങനെ അവിടെ നമ്മളെ അനുഗ്രഹിക്കും. വലിയ കൃപയുടെ അഭിഷേകമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ സങ്കീർത്തനം 37-ാം അധ്യായം 4-ാം വചനം, സങ്കീർത്തനം 37:4. ഞാൻ കർത്താവിൽ ആനന്ദിക്കുന്ന വചനമാണ്. കർത്താവിൽ ആനന്ദിക്കുക. സങ്കീർത്തനം 37:4, കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ഈ വചനമെല്ലാം ഒന്ന് എഴുതി വെച്ച് ഇതുപോലെ ഒന്ന് ഏറ്റുപറഞ്ഞ് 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 പ്രാർത്ഥിച്ചാൽ പല പ്രാവശ്യം, ഒരു ദിവസം അഞ്ചോ പത്തോ അതിലധികം പ്രാവശ്യം വചനമെല്ലാം ഒന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഈ വചനം മാംസം നെരുങ്ങിയിട്ട് വരും. ഈ വചനത്താൽ ഞാൻ അനുഗ്രഹം പ്രാപിക്കുന്ന ഉറപ്പ് അങ്ങ് ഹൃദയത്തിൽ വിശ്വസിക്കണം. നിശ്ചയമായി ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏത് എക്സാമിനും 100% വിജയം വരിക്കുമെന്ന് ഉറപ്പാണ്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise Lord. ആമേൻ. ഹല്ലേലൂയ.